സമാധാനമായിട്ടിരിക്ക്. നീ വിറയ്ക്കുന്നേ?
ഡോക്ടർ PV ചെയ്യാൻ വരും, എനിക്ക് പേടിയാ.
എന്തിനാടാ? ധൈര്യമായിട്ടിരിക്കടാ. അമ്മ ചെറവറ പ്രസവിച്ചല്ലടാ. അച്ഛനെ പിടിക്കുന്നുണ്ടോ?
ഡോസേജ് കൂട്ടാം, വേദന കുറച്ച് കുറയും.
സാധാരണ എപ്പിഡ്യൂറൽ
അങ്ങനെ നമ്മൾ ഇവിടെ വരെ വേണ്ടത്, ഇവിടെ വരെ വേണ്ടത്.
ചായ.
നിനക്ക് ഞാനാ ചായ കൊടുത്തിട്ട്.
ഇവിടെ വന്ന് എന്റർടൈൻമെന്റ് ആയിട്ട് വേണ്ടി പോകും.
സിമ്പിളായി കൊടുക്കുന്നത് കുറച്ച് വലിയ സാധനം.
അത് കൊള്ളാം, അത് കൊള്ളാം.
നാടിപ്പൊളി.
അത് കൊള്ളാം. ടൊമാറ്റോ മുറുക്ക് ഭയങ്കര ഇഷ്ടം. അച്ഛനും അച്ഛനും മേടിച്ചു തന്നു. ഇവിടുത്തെ മെഷീൻ കോഫി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആക്ച്വലി എനിക്ക് ഭയങ്കര മധുരമാണ്. പക്ഷെ നിനക്ക് മധുരം എങ്ങനെയാണെന്നറിയില്ല. ഞങ്ങൾ മധുരം ഇല്ലാതെ തരാൻ പറഞ്ഞു. ഇവൾക്ക് മധുരം ഇഷ്ടം.
അങ്ങനെ പെരി പെരി മക്കാന.
എടുക്കുമ്പോൾ കുറച്ചൊന്ന് ആശ്വാസം കിട്ടും.
അയ്യോ.
അങ്ങനെ വരും, അങ്ങനെ വരും. അത് കുഞ്ഞ് താഴോട്ട് വരുന്നതനുസരിച്ച് കുഞ്ഞിന്റെ തല ഓരോ പ്രാവശ്യം ഒന്നും തട്ടുമ്പോൾ നമുക്ക് പെയിൻ വരുവാണ്.
ഇങ്ങനെ ഒന്നും ഫീലായില്ല.
നമുക്ക് ഡെലിവറി ആവില്ലേ?
നേരത്തെ അത് ഇത്രയും താഴെ എത്തിയില്ല.
കുഞ്ഞ് താഴെ
ഉണ്ട്.
നാച്ചുറൽ പ്രോസസ്സിൽ
ഇത്ര പോലും സഹിക്കാൻ പറ്റില്ല.
അങ്ങനെ ആലോചിക്കുക ഉള്ളതുകൊണ്ടാണ്.
മറ്റേതാണെങ്കിൽ ഇത്രയും സഹിക്കാൻ
ഇതിനിടയിൽ നമുക്കൊന്ന് ശ്വാസം എടുക്കാനുള്ള സമയം കിട്ടുന്നുണ്ട്. അതിൽ കൂടുതൽ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഡെലിവറി ടൈം എക്സ്റ്റെൻഡ് ആയി പോവും. അപ്പൊ ഇച്ചിരി ആശ്വാസം കിട്ടും.
പുഷ് ചെയ്യടാ ബേബി, ബേബി പുഷ് ചെയ്യ്.
ഫുൾ എനർജിയിൽ പുഷ് ചെയ്ത് കൊടുത്തേ. ബേബി പുറത്ത് വരണം, ബേബി പുറത്ത് വരണം, പുറത്ത് വരണം.
ഒന്നുമില്ലടാ, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്, പുഷ് ചെയ്യ്. പുഷ് ചെയ്യ്.
ഫുൾ എനർജി.
ഒന്നുമില്ലടാ മക്കളെ, പുഷ് ചെയ്യ്.
ഇങ്ങനെയെല്ലാം പറയുമ്പോൾ നമ്മൾ എനർജി
മക്കളെ പുഷ് ചെയ്യ്.
എടുക്ക്.
ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും.
പെട്ടെന്ന് കഴിയും.
ഒന്ന് സഹിച്ചിട്ടേ, ഇപ്പൊ കഴിയും.
പെട്ടെന്ന് കഴിയും.
പെയിൻ ഉള്ളപ്പോ മാത്രമേ ഇതൊക്കെ പുറത്തേക്ക് ഇറങ്ങൂ. ആ, അയ്യോ.
ഇല്ല, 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 ഡോക്ടറുണ്ട്.
അമ്മ, അമ്മ, പറ്റുന്നില്ല അമ്മ.
ശ്വാസം നീട്ടി വലിച്ചെടുത്ത്, ശ്വാസം നീട്ടി വലിച്ചെടുത്ത് ദിയ. Good, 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 good. അതുപോലെ ചെയ്തേ.
അമ്മ, എനിക്ക് പേടിയാവുന്നു അമ്മ.
ഒന്നുമില്ലടാ. ഇല്ല, ഇല്ല, ഒന്നുമില്ല.
എനിക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നില്ല, പേടി.
ഒന്നുമില്ല, ഒന്നുമില്ല.
മക്കള് മുക്ക് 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 മുക്ക്.
ഹെൽപ്പ് ചെയ്ത് തരാം കേട്ടോ.
എനിക്ക് അങ്ങോട്ടൊരു എനിക്ക് പുഷ് ചെയ്യാൻ പറ്റുന്നില്ല ഡോക്ടർ. അവിടെ കൺട്രോൾ ഇല്ലാത്ത പോലെ ഡോക്ടർ.
ഹെൽപ്പ് ചെയ്ത് തരാം.
മകൾ പുഷ് പുഷ്.
പെയിൻ വരുമ്പോ
എന്റെ കാല്.
കാല് വേദനിക്കുന്ന?
അല്ല, കാല് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല, ഇല്ലാത്ത പോലെ അമ്മ.
അല്ല, അത് എപ്പിഡ്യൂറൽ ഇത്തിരി
അയ്യോ.
Positive. Just stay happy and positive.
മകൾ push.
Be very strong.
അതെ, വരുന്നുണ്ട്, വരുന്നുണ്ട്.
Very good, very good, very good, very good, very good, very good. Very good, very good, very good.
മകൾ
Baby
ആൺകുഞ്ഞാ? 7 16. 7 16. 7 16. Okay.
ബോയാണോ?
Boy, boy, boy.
Ozy കഴിഞ്ഞു. Be happy. Ozy.
എനിക്ക്
Relax ചെയ്തു. Baby looks like
എന്റെ സെയിം ഉണ്ട്.
ഇത് ഇപ്പൊ സ്റ്റിച്ച് പോയിട്ടിരിക്ക.
ബേബീനെ അവർ അവിടെ അങ്ങോട്ട് കൊണ്ടുപോയി.
അച്ഛൻ കണ്ടോ?
എല്ലാരും കണ്ട്.
അവള് സൂപ്പറായിട്ട് ചെയ്താ, അടിപൊളിയായിട്ട് ചെയ്താ.
2.46.
ഓക്കെ അല്ലേ?
എല്ലാം അമ്മ കൊടുത്തേക്കും.
നിങ്ങൾക്ക് നമുക്കല്ല.
Thank you, thank you, thank you.
Ishani 2.3 അല്ലായിരുന്നോ? അതിനേക്കാൾ വലുതാ 2.46.
നേരത്തെ ഇറക്കിയായിരുന്നു.
അത് നോർമലാണ് കേട്ടോ.
ഒന്നുമില്ലടാ, ഒന്നുമില്ല.
ഒന്നും കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
ഡ്യൂട്ടി സത്യം പറഞ്ഞാൽ 7 മണി കഴിയുമായിരുന്നു.
ഹർഷ ഫുള്ള് ഓസിയുടെ കൂടെ നിന്ന് എല്ലാം ചെയ്തു. Thank you.
I think രാവിലെ 10 മണി തൊട്ടുണ്ടായിരുന്നു.
രാവിലെ
തൊട്ടുണ്ടായിരുന്നോ? ആ, ഉണ്ടായിരുന്നു.
നാളെ കാണാം മോളെ. See, what you feel?
കുറച്ചു നേരം ഒന്നും ഫീൽ ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഇപ്പോഴാണ് ഫീൽ ചെയ്ത് തുടങ്ങി കുറച്ച് കുറച്ച്.
കാലൊക്കെ ഓക്കെ ആയോ?
കാലൊക്കെ ഇപ്പൊ ഞാൻ മൂവ് ചെയ്ത് തുടങ്ങി. നേരത്തെ നമ്പായിരുന്നില്ല, മൊത്തത്തില് ഒന്നും ഫീൽ ചെയ്യുന്നില്ലായിരുന്നു. അതിന്റെ അശ്വിൻ സ്റ്റിഫ്നെസ് മാറുന്നവരെ എന്റെ കൂടെ നിന്നു. പിന്നെ ഞാൻ പറഞ്ഞിട്ടാണ് കൊച്ചിന്റെ അടുത്തോട്ട് പോയി. അതുവരെ ഇവിടെ തന്നെ എന്റെ കൂടെ നിൽക്കായിരുന്നു. അതുകൊണ്ടൊരു
What did you feel ആ ഒരു ബേബി ഇറങ്ങി വന്ന മൊമെന്റിൽ? Do you remember that moment?
To be honest, എനിക്ക് മേ ബി എപ്പിഡ്യൂറൽ തന്നുകൊണ്ടായിരിക്കാം ബേബി ഇറങ്ങി വന്നത് ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഇങ്ങനെ നോക്കിയപ്പോൾ ബേബിയെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ബേബി വന്നു എന്ന്. അതുവരെ എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. ഞാൻ എന്റെ ദേഹത്ത് ഫുൾ എനർജി ഞാൻ കൊടുത്ത് ദാനം ചെയ്തിട്ടാണ് അത്. അഫ്കോഴ്സ് എല്ലാവരും അത് തന്നെയാണ്. അപ്പൊ എനിക്ക് ബേബി വന്നു കഴിഞ്ഞപ്പോൾ എനർജി 0% ആയിരുന്നു. പിന്നെ എനർജി ഇല്ലായിരുന്നു.
അപ്പൊ ആ ഒരു ആ ബേബിയെ ഫസ്റ്റ് കണ്ട മൊമെന്റിൽ what did you feel?
I was very happy because എനിക്ക് സ്വയം എന്നെ പറ്റി അറിയാമല്ലോ. ഞാനെന്ന് പറഞ്ഞ ഇൻഡിവിജ്വലിന് ഒന്നും ചെറിയ പെയിൻ ടോളറൻസ് ഒന്നും പറ്റാത്ത ഒരാളാണ്. അപ്പൊ ഞാനിത് ചെയ്തപ്പോൾ I was proud of myself, സത്യം പറഞ്ഞ.
ആൻഡ് ബേബിന്റെ ഫസ്റ്റ് ലുക്ക് കണ്ടപ്പോ what was your first thought like about the baby?
എന്നെ പോലെ ഇരിക്കുന്നു, അങ്ങനെ എനിക്ക് തോന്നി. അയ്യോ, എന്നെ പോലെ ഇരിക്കുന്ന ഒരു ചെക്കൻ. പക്ഷെ അശ്വിന്റെ സെയിം ഹെയർ ആയിരുന്നു. അത് കണ്ടുടനെ ഞാൻ പറഞ്ഞു, ബ്ലാക്ക് തിക്ക് ഹെയർ, അശ്വിന്റെ പോലത്തെ hair.
Ashwin, what did you feel?
അയ്യോ, ഒരു രക്ഷയില്ല. ഉപ്പ് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ദിയ ഓസി ഭയങ്കര ഇത്രയും അടിപൊളിയായിട്ട് പുഷ് ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല. കുറച്ചുകൂടെ ഭയങ്കര പുള്ളിക്കാരി നാല് നാല് പുഷ് ചെയ്തുകൊണ്ട് ടക്കുന്ന് ഇറങ്ങി വന്നു.
Because it was very quick അല്ലേ?
ഭയങ്കര ഇന്റൻസ് ആയിട്ടും ആ പുള്ളിക്കാരിയുടെ ഒരു ഇത് കൊണ്ട് മാത്രമാണ് പെട്ടെന്ന് നമുക്ക് ആക്ച്വലി ഇത് കിട്ടിയത്. അയ്യോ, ഒരു വല്ലാത്ത ഫീൽ തന്നെ കേട്ടോ. ഞാൻ ലൈവായിട്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ട്.
അത് ലൈഫിലെ ഒരു ബെസ്റ്റ് മൊമെന്റ് അങ്ങനെ പറയാൻ പറ്റും.
സൂപ്പർ, സൂപ്പർ. അതാണ്, ഇതാണ് ഏറ്റവും ബെസ്റ്റ് മൊമെന്റ്. ലൈഫിലെ ഏറ്റവും ബെസ്റ്റ് മൊമെന്റ് ഞാൻ ഓസിയെ കല്യാണം കഴിച്ചത് തന്നെയാണ്. അത് കഴിഞ്ഞാണിത്, അത് വേറെ കാര്യം. പിന്നെ ഇന്നാണ് ഡേ വൺ എന്റെയും ആസ് എ ഫാദർ.
Proud of
സോ അതിന്റെ ഒരു നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. അത് സൂപ്പർ ആയിരുന്നു. പിന്നെ എന്താ പറയാ, അത് ഓസി എനിക്ക് ഒരിക്കൽ ഒരു ഫോട്ടോ അയച്ചിട്ടുണ്ടായിരുന്നു. ലൈക്ക് ഓസി ജനിച്ചപ്പോഴേക്കും ആദ്യത്തെ ദിവസം ഇങ്ങനെ
അമ്മ ഹോസ്പിറ്റലിൽ
Exactly the baby looks like that.
അതുപോലെ ഇരിക്കുന്നല്ലേ?
അതെ, ഒരു രക്ഷയില്ല. ഭയങ്കര വലിയ വല്ലാത്തൊരു ഫീൽ തന്നെയാണത്. അത് എന്തൊക്കെ പറഞ്ഞാലും ഓസി, thank you.
അമ്മയ്ക്ക് എന്താണ് തോന്നിയത്?
എന്താ തന്നെ, സത്യമായിട്ട് ഞാൻ ഡെലിവറി ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ ഡെലിവറി നടക്കുന്ന ആരുടെയും കണ്ടിട്ടില്ല. അത് കാണാൻ പണ്ടൊക്കെ എനിക്കൊരു ധൈര്യമില്ല. ഇങ്ങനെ ഓസിയിലായതുകൊണ്ടാണ് ആ ധൈര്യത്തിൽ നിന്നത്. അതായത് ഓസി ഹെൽത്തി ആയിട്ടിരിക്കണം, ഓസി കറക്റ്റാ പുഷ് ചെയ്യണം, ബേബി കറക്റ്റായിട്ട് വരണം. ലൈക്ക് ഇടയ്ക്ക് വെച്ച് ഓസി ഇങ്ങനെ മയങ്ങി.